നമസ്കാരം സാറേ.
ആരാ?
ഞാൻ പതുക.
എവിടെ വീട്?
അതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലത്തെ ബാത്റൂം ഒന്ന് പണിത് തരുമോ?
നമുക്ക് കണ്ടിട്ട് വരാം. വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മായിണ്ട്, അമ്മാമുണ്ട്.
ആ, അവർക്കൊക്കെ സുഖല്ലേ?
ആ.
നമുക്കത് പോയിട്ട് വരാം. അച്ഛനും അമ്മയും ഉണ്ടോ?
ഇല്ല.
അച്ചാച്ചനോ?
ഇല്ല.
അമ്മാമ്മയും അമ്മായി എന്താ ചെയ്യണേ?
എന്താ മാല കോർക്കുന്നു.
പൈസ കിട്ടാറുണ്ടോ?
ഇല്ല.
ബാത്റൂമിൽ എന്താ കേട്?
ആ ബാത്റൂമിന്റെ ആ ഭാഗം ഒന്ന് ശരിയാക്കണം പോയിച്ചിട്ട്.
ഞങ്ങളെല്ലാം നോക്കിക്കോളാം. നമുക്കൊന്ന് അച്ചാച്ചനോടും അമ്മാമ്മയോടും അമ്മായോടും സംസാരിക്കണ്ടേ?
ആ.
സംസാരിക്കാം. അവരവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
അമ്മാമ്മയ്ക്കോ അമ്മായിക്കോ ഒരു അസുഖമൊക്കെ ഉണ്ടോ?
ഏയ്, അമ്മാമ്മക്ക് ചെറിയൊരു ചുമ.
ആ.
അമ്മായി, അമ്മാമ്മ, അമ്മായി, അമ്മാമ്മ.
ആ, എന്താ മോളെ?
ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞ്.
ആ.
അപ്പൊ നമുക്കൊന്ന് ബാത്റൂം. ആ, ഈ മാലൊക്കെ എന്തിനാ കിട്ടണേ?
വാഴ ശബരിമലക്ക് എത്തുക.
പൈസ കിട്ടും ഇതിന്?
പൈസ കിട്ടും.
എന്നാ വാ, നമുക്കൊന്ന് ബാത്റൂം പോയി നോക്കിട്ട് വരാം. വാ, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതാ, അതാണ് ബാത്റൂം.
നമുക്കെന്നാ നാളെ നോക്കാം. നാളെ പണിക്കാരെ കൊണ്ടിരുന്നിട്ടേ ശരിയാക്കാം. ആ പണിക്കാണ്ടല്ലോ. എന്നാ വാ. പൈസേന്റെ വിഷയം നമുക്ക് ഒന്നും വിചാരിക്കണ്ട, ഞാൻ മൊത്തം കൊടുത്തോളാം, ഞാൻ നോക്കിക്കോളാം. അമ്മാമ്മ ബാത്റൂമൊക്കെ പോയി നോക്കി, കുഴപ്പമില്ല.
ഉം.
നാളെ തന്നെ പണിക്കാര് കിട്ടാ.
ഉം.
പൈസേന്റെ കാര്യം ഓർത്ത് ഒന്നും പേടിക്കണ്ട, ഞാൻ നിൽക്കളാ.
ഉം.
അല്ല, വന്നപ്പോ ഒരു കാര്യം ചോദിക്കാൻ, എന്താ പേര് അമ്മാന്റെ?
സുലോചന.
അമ്മാമ്മന്റെയോ?
പ്രേമ.
ശരി, ഓക്കെ. ഞാൻ പോന്ന്.
നന്ദി സാറേ.
ആ,
നന്ദി പറയാ
എന്താവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതിട്ടാ.
ആ.
ഹലോ, സുനിയല്ലേ? ആ, ഞാൻ നരസിംഹ. ആ, എടാ, ഇരിങ്ങാലക്കുട കാട്ടിങ്ങത്തിലില്ലേ? ആ കാട്ടിങ്ങത്തെ സുരഭിനാർന്ന സ്ഥലമുണ്ട്, അവിടെ ഒരു പണിയുണ്ട്, നീ ഒന്ന് വാ. പിന്നില്ലേ, ഈ പണി ചെയ്യാൻ വരുന്ന സ്ഥലത്തില്ലേ, അവർ കുറച്ച് പാവപ്പെട്ടവരാ. പൈസ ഞാൻ തന്നോളാം. ആ, അവരെങ്ങാനും പൈസേൻ്റെ കാര്യം ചോദിക്കണെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. ആ, ഓക്കെ. പിന്നില്ലേ, നീ ഇങ്ങോട്ട് ആദ്യം വാ, ഞാൻ അഡ്വാൻസ് തരാം. ശരി, ഓക്കെ. പിന്നെ നീ എന്നെ കൂട്ടുകാരുണ്ട്, നിന്നെ തന്നെ വിളിച്ചേ. ശരി, ഓക്കെ.